കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ പല വിവാദങ്ങളും ഉയർന്നിട്ടുണ്ട്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഉയരുന്ന ലൈംഗിക പീഡന ആരോപണങ്ങൾ സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ തന്നെ നിഷ്ഠൂര മുഖം തുറന്നു കാട്ടുന്ന തരത്തിലാണ്. ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം നിർബന്ധിത ഗർഭഛിദ്രത്തിനും ഭീഷണിപ്പെടുത്തലുകൾക്കും ഇരയായെന്ന പെൺകുട്ടികളുടെ വെളിപ്പെടുത്തലുകൾ, സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയുള്ള പിന്തുടർച്ചകളും മാനസിക പീഡനങ്ങളും അങ്ങനെ പലതും ഓരോ ദിവസവും പുറത്തു വരികയാണ്. എന്നാൽ ഇതിനെയൊക്കെ കേവലം വ്യക്തിപരമായ തെറ്റുകൾ മാത്രമായി കാണാൻ കഴിയില്ല. രാഷ്ട്രീയത്തിന്റെ തകർച്ചയുടെ തെളിവുകളാണ് ഇതൊക്കെ. അതായത് കോൺഗ്രസിന്റെ ധാർമ്മിക ശവപ്പറമ്പ് തുറന്നു കാട്ടുന്ന വിവാദം. ഡിവൈഎസ്പി ഷാജിയുടെ നേതൃത്വത്തിൽ ക്രൈംബ്രാഞ്ച് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചെങ്കിലും ജനങ്ങളുടെ മനസ്സിൽ വലിയൊരു സംശയമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇത്രയും വർഷങ്ങളായി രാഷ്ട്രീയക്കാർക്കെതിരെ ഉയർന്ന കേസുകൾ എത്രത്തോളം വേഗത്തിൽ പരിഹരിക്കപ്പെട്ടു? പല കേസുകളും അന്വേഷണം തുടരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വർഷങ്ങളോളം മൂടിവെക്കുന്ന രീതിയാണ് മലയാളികൾ കണ്ടിട്ടുള്ളത്. മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തലുകൾ നടത്തിയ സ്ത്രീകളുടെ മൊഴി രേഖപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവർ നേരിട്ട ഭീഷണികളും സാമൂഹിക സമ്മർദ്ദവും കാണുമ്പോൾ അന്വേഷണം നടത്തുന്നത് നീതിയിലേക്കുള്ള വഴിയാണോ അതോ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കുള്ള വഴങ്ങലാണോ എന്ന് വ്യക്തമല്ല. സ്ത്രീകളുടെ പരാതികൾ പലപ്പോഴും രാഷ്ട്രീയ ഗൂഢാലോചന എന്ന് മുദ്രകുത്തി പാർട്ടികൾ നിരാകരിക്കുന്ന രീതിയാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ സംസ്കാരത്തിന്റെ ഏറ്റവും വലിയ ദോഷം തന്നെ. ഒരു സ്ത്രീയോട് ഗർഭം ധരിച്ചാൽ കൊന്നുകളയുമെന്ന് പറയുന്നത് രാഷ്ട്രീയക്കാരുടെ തലത്തിൽ നിന്ന് വരുന്ന ഭാഷയായാൽ അതിന്റെ ഭീകരത മനസ്സിലാക്കാൻ വിദഗ്ധർ ആവശ്യമില്ല. മുഖ്യമന്ത്രി തന്നെ തുറന്നു പറഞ്ഞതുപോലെ ഇത് ക്രിമിനൽ രീതിയാണ്. എന്നാൽ ഈ പ്രസ്താവനയ്ക്ക് ശേഷവും കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ യാതൊരു നടപടിയും ഉണ്ടായിട്ടുമില്ല. വ്യക്തിഗത കുറ്റങ്ങളിൽ നിന്ന് പാർട്ടി ദൂരെ നിൽക്കുന്നുവെന്ന് പറയുന്നത് ജനങ്ങളെ കബളിപ്പിക്കുന്ന രാഷ്ട്രീയമാണ്. കാരണം രാഷ്ട്രീയത്തിന്റെ ശക്തി തന്നെയാണ് ഇത്തരം ആളുകൾക്ക് അഭയം നൽകുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിവില്ലാത്തവരല്ല ജനങ്ങൾ. ഒരു കാലത്ത് ധാർമ്മിക നേതൃത്വത്തിന്റെ പ്രതീകമായി നിന്നിരുന്ന കോൺഗ്രസ് ഇന്ന് വിവാദങ്ങൾക്കും അനാചാരങ്ങൾക്കും അഭയകേന്ദ്രമായി മാറിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ് പാർട്ടിയുടെ സംഘടനാ ഘടനയിൽ നിലനിൽക്കുന്ന അഴുക്കും അനാചാര രാഷ്ട്രീയത്തിനുമുള്ള തുറന്ന തെളിവ് തന്നെയാണ്. വിവാദങ്ങൾക്ക് പിന്നാലെ പോലും പാർട്ടി രാഹുലിനെ സംരക്ഷിക്കാനുള്ള ശ്രമം നടത്തുന്നു എന്ന ആരോപണം കോൺഗ്രസിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിന്റെ യഥാർത്ഥ മുഖം വെളിപ്പെടുത്തുന്നതാണ്. പാർട്ടിക്കുള്ളിൽ ആരെയും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ എത്തിക്കുന്നത് കഴിവിനെയോ വിശ്വസ്തതയോ അടിസ്ഥാനമാക്കിയല്ല, അധികാരത്തിന്റെയും കൂട്ടുകെട്ടിന്റെയും പേരിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യുവജന സംഘടനാ തിരഞ്ഞെടുപ്പിൽ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടാക്കി വിജയിക്കാൻ ശ്രമിച്ചെന്ന കുറ്റാരോപണവും ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണവും പാർട്ടിയുടെ രാഷ്ട്രീയ തകർച്ചയുടെ മറ്റൊരു തെളിവാണ്.
പ്രവർത്തകർക്ക് ജനാധിപത്യത്തിന്റെ അടിസ്ഥാനമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ കബളിപ്പിക്കേണ്ടി വരുന്ന അവസ്ഥ. ഇത് കോൺഗ്രസ് പാർട്ടിയുടെ മനോനിലയാണ് വ്യക്തമാക്കുന്നത്. യുവ നേതാക്കളെ വളർത്തി വളർത്തി പിന്നീട് അധികാരം നേടാൻ അവർ ചെയ്യുന്നത് കുറ്റകൃത്യങ്ങളാണെങ്കിൽ അതിന് പിന്നിൽ പാർട്ടിയുടെ തന്നെ പരാജയപ്പെട്ട രാഷ്ട്രീയ വളർച്ചാ സംവിധാനമാണ് ഉത്തരവാദിത്തം വഹിക്കേണ്ടത്. കേരളത്തിൽ രാഷ്ട്രീയക്കാർക്കെതിരെ ഇത്തരം ഗുരുതര ആരോപണങ്ങൾ ഉയരുമ്പോൾ സാധാരണ ജനങ്ങൾക്കിടയിൽ ജനാധിപത്യത്തോടുള്ള വിശ്വാസം തന്നെ ചോരുകയാണ്. സാധാരണക്കാരൻ തെറ്റ് ചെയ്താൽ ഉടൻ ശിക്ഷ, രാഷ്ട്രീയക്കാരൻ തെറ്റ് ചെയ്താൽ അന്വേഷണവും കോടതിയും വർഷങ്ങളോളം നീളും എന്ന ധാരണ ഇതിനോടകം ശക്തമായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കേസുകൾ രാഷ്ട്രീയക്കാരുടെ അധികാരത്തെ കൂടുതൽ മലിനമാക്കുകയും ചെയ്യുകയാണ്. സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ട സ്ഥാനങ്ങൾ പോലും രാഷ്ട്രീയക്കാരുടെ സ്വകാര്യ സുഖങ്ങൾക്ക് ഉപകരണമാകുന്നത് സമൂഹത്തെ തന്നെ ദുരിതത്തിലാഴ്ത്തുന്ന പ്രവണതയാണ്. കോൺഗ്രസിനകത്ത് തന്നെ ഇത്തരം സംഭവങ്ങൾ വലിയ മാന്യത പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഒരു പാർട്ടിയുടെ യുവജന സംഘടനാ തലവൻ പാർട്ടിയുടെ തന്നെ മുഖം മലിനമാക്കുന്ന കുറ്റകൃത്യങ്ങളിൽ പ്രതിയാകുമ്പോഴും അയാളെ തുറന്നു പറഞ്ഞ് അപലപിക്കാനോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനോ പോലും നേതൃത്വത്തിന് ധൈര്യമില്ല. ഇത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ നിലപാട്, ശക്തി കേന്ദ്രങ്ങൾ, ലോബികൾ എന്നിവയുടെ പിടിയിലാണ് പാർട്ടിയുടെ ഭാവി നിശ്ചയിക്കപ്പെടുന്നത് എന്നതിന് തെളിവാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ് വെറുമൊരു വ്യക്തിഗത വിവാദമല്ല. ഇത് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ രാഷ്ട്രീയത്തിന്റെ തകർച്ചയുടെ പ്രതീകമായി തന്നെ പറയാം. ധാർമ്മികതയും ജനങ്ങളുടെ വിശ്വാസവും നഷ്ടപ്പെട്ട പാർട്ടികൾ അധികാരം പിടിക്കാനായി സ്ത്രീകളുടെ വേദനയെയും സമൂഹത്തിന്റെ വിശ്വസ്തതയെയും വിൽക്കുകയാണ് ചെയ്തത്. കോൺഗ്രസിന്റെ നിലവിലെ ചിത്രം ജനങ്ങൾക്ക് മുന്നിൽ നഗ്നമായി തെളിഞ്ഞിരിക്കുന്നു. അധികാരം നിലനിർത്താൻ വേണ്ടി കുറ്റകൃത്യങ്ങൾ മറയ്ക്കുന്ന ഒരു രാഷ്ട്രീയ സംവിധാനം. ഇതുകൊണ്ട് ജനങ്ങൾക്ക് മുൻപിൽ ഉയരുന്ന ഒരു ചോദ്യമുണ്ട്, ഇത്തരക്കാരിൽ ഇനിയും നമ്മൾ വിശ്വാസം അർപ്പിക്കണോ എന്ന ചോദ്യം. അതാണ് പറഞ്ഞത്, കോൺഗ്രസിന്റെ തകർന്ന ധാർമ്മിക മുഖം ഇന്ന് ജനങ്ങൾക്ക് മുൻപിൽ നഗ്നമായി തെളിഞ്ഞിരിക്കുന്നു എന്ന്.